പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ ഏജൻസീസ്, വാഴാനി റോഡ്, ഓട്ടുപാറ. ഫോൺ 9544886228.
ജൂൺ 26 ലോക ശീതീകരണ ദിനത്തോടനുബന്ധിച്ച് HVACR എംപ്ലോയീസ് അസോസിയേഷൻ കേരള തലപ്പള്ളി താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു.
Heating, Ventilation, Air Conditioning and Refrigeration Employees Association Kerala Thalappilly taluk കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ലോക ശീതീകരണ ദിനത്തോടനുബന്ധിച്ച് തൃശൂർ ജൂബിലി മിഷൻ ആശുപത്രിയിൽ വെച്ച് രക്തദാനം സംഘടിപ്പിച്ചത്. തലപ്പള്ളി താലൂക്ക് പ്രസിഡന്റ് ഹമീദ് ഉദ്ഘാടനം ചെയ്ത യോഗത്തിൽ ജില്ലാ ട്രഷറർ പ്രശാന്ത് അധ്യക്ഷത വഹിച്ചു. തലപ്പള്ളി താലൂക്ക് സെക്രട്ടറി രഘു, സംഘടനാ അംഗങ്ങളും എക്സിക്യൂട്ടീവ് അംഗങ്ങളുമായ ജോസ്, പ്രശാന്ത്, കാർത്തികേയൻ, റോണി, ഷൈജു, സജി, വിപിൻ, റസാഖ്, ശിവനേഷ്, ഷമീർ, ദിനേശ്, മണികണ്ഠൻ തുടങ്ങിയവർ രക്തദാനം നടത്തി.
പതിവ് പോലെ ഈ വർഷവും വേൾഡ് റെഫ്രിജറേഷൻ ഡേ ആയ ജൂൺ മാസം 26-ാം തീയതി നമ്മൾ ജൂബിലി മിഷൻ ഹോസ്പിറ്റലിൽ വരികയും 15 പേരോളം ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുകയും ചെയ്തു. അവരുടെ ഹോസ്പിറ്റലിൻ്റെ ഭാഗത്തു നിന്നും വളരെ സപ്പോർട്ടീവായ സമീപനമാണ് നമുക്ക് ലഭിച്ചത്. വരും വർഷങ്ങളിലും നല്ല രീതിയിൽ ഈ വേൾഡ് റെഫ്രിജറേഷൻ ഡേ നമുക്ക് ആഘോഷിക്കാനും ഇതുപോലെ സൽക്കർമ്മങ്ങൾ ചെയ്യാനും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
VCV news, Thrissur.